എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ kshemapension കാത്തിരിക്കുന്ന ആളുകളും നിരവധി ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊന്നും ലഭിക്കാതെ അർഹരായിട്ടുള്ള ആളുകൾ പുറത്തു നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ധനസഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് വാർദ്ധക്യ പെൻഷനും 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതർക്കും അതുപോലെ തന്നെ വിധവകൾക്കുമെല്ലാം വിധവ അവിവാഹിത പെൻഷനും ഭിന്നശേഷിക്കാർക്ക് ഭിന്നശേഷി പെൻഷനും ലഭിക്കുന്നുണ്ട്. BPL വിഭാഗത്തിൽപ്പെട്ട ഏകദേശം 8 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുന്നുണ്ട് എങ്കിലും ഇതിന്റെ എല്ലാം തുക ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെയാണ് എടുത്തു നൽകുന്നത്. ഒരു മാസം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനു വേണ്ടി 800 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കണ്ടെത്തുന്നത്. എന്നാൽ ഇതിൽ പല അർഹരായിട്ടുള്ള ആളുകൾക്കും ഇപ്പോൾ തുക ലഭിക്കുന്നില്ല. അതിന് കാരണം ഈ പദ്ധതിയിൽ അവർ ഇതുവരെ ഉൾപ്പെട്ടിട്ടില്ല, അപേക്ഷ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന തദ്ദേശ വകുപ്പ് മുഖേന അപേക്ഷ നൽകുകയാണ് എങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ kshemapension ലഭിക്കുന്നതാണ്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങൾ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. 1 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, വയസ്സ് തെളിയിക്കുന്നതിനുള്ള രേഖ, അത് ഇല്ല എങ്കിൽ 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ ഉൾപ്പെടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷന് അർഹതയുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണ് പെൻഷൻ അനുവദിക്കുക. വീടുകളിൽ AC ഉണ്ടായിരിക്കുക, പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിരിക്കുക, 1000 cc മുകളിലുള്ള വാഹനം സ്വന്തമായി ആവശ്യത്തിന് ഉണ്ടായിരിക്കുക, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുണ്ടായിരിക്കുക, 2 ഏക്കറിലധികം ഭൂമി ഉണ്ടായിരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹതയുണ്ടാകില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കുന്ന അംഗം ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ മറ്റേതെങ്കിലും അംഗത്തിന് സർക്കാർ പൊതുമേഖലാ ജോലിയോ അല്ലെങ്കിൽ പെൻഷനോ ലഭിക്കുന്നുണ്ട് എങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും kshemapension വാങ്ങുന്ന ആളുകൾക്ക് നൽകേണ്ടി വരും. 1 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് kshemapension തുടർന്നും ലഭിക്കുക. അതുപോലെ തന്നെ വാർഷിക മസ്റ്ററിങ്ങിന്റെയും അടിസ്ഥാനത്തിലാണ് പെൻഷൻ പിന്നീട് ലഭിക്കുക. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വാർഷിക Mustering നടത്താറുള്ളത്. മസ്റ്ററിങ്ങിന് ഓരോ സമയം നൽകാറുണ്ട് എങ്കിലും എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയും Mustering അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി നമ്മൾ കാത്തിരിക്കുന്നത് മെയ് മാസത്തെ പെൻഷൻ വിതരണമാണ്. മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 3200 രൂപയാണ് 60 ലക്ഷത്തിലധികം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ലഭിക്കുക. മെയ് 15 മുതൽ വിതരണ നടപടികൾ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ സാധ്യത 20-ാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാകും. 21-ാം തീയതി ബുധനാഴ്ചയോട് കൂടിയിട്ട് വിതരണത്തിനാണ് സാധ്യത. ഇല്ല എങ്കിൽ മെയ് മാസത്തിൽ തന്നെയായിരിക്കും നിലമ്പൂർ ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. ആ ഇലക്ഷൻ എന്നാണോ നടക്കുന്നത് അതിനു മുമ്പ് പെൻഷൻ വിതരണം നടത്തുന്ന രീതിയിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. എന്ത് അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളെല്ലാം വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഏപ്രിൽ മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പെൻഷൻ, ഇപ്പോൾ മെയ് മാസത്തെ പെൻഷനും കുടിശ്ശിക പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരികയാണ് എങ്കിൽ പിന്നീട് ആ പ്രഖ്യാപനം നടക്കില്ല, വിതരണമേ നടക്കൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ ഈ ഒരു പെൻഷൻ ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് വോട്ടർമാരും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.